Hi everybody, ഈ ക്ലാസ്സിൽ മनीഷ कुलश्रेष्ठ എഴുതിയ ബിഗ്ഡെയിൽ ബച്ചയുടെ ഒരു ഷോർട്ട് സമ്മറി ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിനെ മുമ്പേ ലേഖികയെ നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ലേഖിക ജനിച്ചിരിക്കുന്നത് ഇരുപത്താറ് ഓഗസ്റ്റ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലാണ്. മനീഷ കുൽശ്രേഷ്ഠ കുറേ ലിറ്റററി വർക്ക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിലെ പ്രമുഖമായിട്ടുള്ളതാണ് കട്ട്പുത്ലിയ, സാൽവഞ്ചിക, പഞ്ച്കന്യ, ബോനി ഹോത്തി പർച്ച. ലേഖികയെ തേടിയെത്തിയിട്ടുള്ള പുരസ്കാരങ്ങളാണ് കൃഷ്ണ ബൽദേവ് വേദ് ഫെലോഷിപ്പ്, രാംഗേയ രാഘവ് പുരസ്കാരമൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ലേഖികയെ കുറിച്ചിട്ടുള്ള ഒരു ഷോർട്ടായിട്ടുള്ള രീതിയിലുള്ള നോട്ടാണ് ഇത്. ഇതെങ്കിലും നിങ്ങൾ ഓർത്ത് ബിഗ്ഡെയിൽ ബച്ചയുടെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്ന സമയത്ത് ലേഖികയെ കുറിച്ചിട്ട് എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഷോർട്ട് സമ്മറിയിലേക്ക് കടക്കാം. മുൻധാരണകളോട് കൂടിയിട്ട് ഏതൊരു കാര്യത്തിനെയും സമീപിക്കുന്നത് ശരിയല്ല എന്ന് നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു കഥ കൂടിയാണ് ഇത്. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ചാൽ मनीषा कुलश्रेष्ठ की ये कहानी हमें युवा पीढ़ी के बारे में बुजुर्गों का दृष्टिकोण जो वे पहले से ही बना लेते हैं वे दर, वो दर्शाती है. എന്ന് വെച്ചാൽ കുറച്ച് മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാർ യങ് ജനറേഷനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണയുണ്ട് അവരുടെ മനസ്സിൽ. മുൻകൂട്ടി തന്നെ ഒരു ധാരണ ഉണ്ടാക്കുകയും അതിനനുസരിച്ചിട്ടാണ് അവർ ആ യങ് ജനറേഷനായിട്ടുള്ള ആൾക്കാരെ ആ കാഴ്ചപ്പാടിലാണ് കാണുന്നത്. അപ്പോൾ അത് ശരിയല്ല എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു കഥയാണ് ഇത് എന്നാണ് ആ വാക്യത്തിൻ്റെ അർത്ഥം. कहानी में तीन युवा, एक लड़की लीसा और दो लड़के रॉजर और भाई कीथ उसी ट्रेन के डब्बे में सफ़र कर रहे हैं जिसमें लेखिका भी अपने बेटी निशी से मिलने जा रही है. ലേഖിക ലേഖികയുടെ മകളെ കാണാൻ, നിഷിയെ കാണാനാണ് പോകുന്നത്. ജയ്പൂരിലേക്കാണ് പോകുന്നത്. അവിടേക്ക് പോകുന്ന സമയത്ത് അതേ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന മൂന്ന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെ കാണുകയും അവരെക്കുറിച്ചിട്ടുള്ള ധാരണകൾ മനസ്സിൽ വിചാരിക്കുകയും പിന്നീട് അത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ് ഈ കഥ. അപ്പോൾ അതിൽ മൂന്ന് യുവ പീഡിയിലെ ആൾക്കാരാണ് ലീസ, പിന്നെ ലീസയുടെ ഭായി അതായത് അനിയൻ കീത്ത്, പിന്നെ റോജർ, ലീസയുടെ ഫിയാൻസിയാണ് റോജർ. अलग तरह के लोग और अलग तरह के तौर तरीके होने के कारण इस युवा पीढ़ी को लेखिका और ट्रेन में सफ़र करने वाले डॉक्टर दंपति गलत समझ बैठते हैं. എന്ന് വെച്ചാൽ ഇവരുമായിട്ട് ലേഖികയും ബാക്കിയുള്ള ആൾക്കാരുമായിട്ടൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അവർ ജീവിക്കുന്നത്. ഈ യുവാ പീഡിത്തെ ആൾക്കാർ ജീവിക്കുന്നത് വ്യത്യാസമുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റവും അവരുടെ രീതികളും. അതുകൊണ്ട് തന്നെ ഇവരെക്കുറിച്ച് കുറച്ച് തെറ്റിദ്ധാരണകൾ ലേഖികയ്ക്കുണ്ട്, അതേപോലെ ട്രെയിനിൽ ലേഖികയുടെ അടുത്തിരിക്കുന്ന ഡോക്ടർ ദമ്പതികൾക്കുണ്ട് എന്നാണ് പറയുന്നത്.
लेखिका ने अपनी बेटी को बहुत ही कड़े अनुशासन में पाला था और उसे नौकरी पर न जाने देकर शादी करा दी, जिससे वह आत्मनिर्भर नहीं हो सकी. എന്ന് വെച്ചാൽ ലേഖിക ലേഖികയുടെ മകളെ വളരെയധികം ഡിസിപ്ലിനോട് കൂടിയിട്ട് ആണ് വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലേഖിക എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ സ്റ്റഡീസ് കംപ്ലീറ്റ് ആയ ശേഷം മകൾക്ക് ജോലിക്ക് പോകണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ലേഖിക അതിനൊന്നും വിട്ടില്ല. എന്നിട്ട് മകളെ കല്യാണം കഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇന്ന് ലേഖികയുടെ മകള് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് അല്ല എന്നാണ് പറയുന്നത്. ആർത്ഥിക് രൂപ് സേ വേ വഹ പതി പർ ആശ്രിത് ഹെ ഓർ ഹതാഷ് ഹെ. ആർത്ഥിക് രൂപ് സേ എന്ന് പറഞ്ഞാലാണ് ഫിനാൻഷ്യലി അവൾ ഇൻഡിപെൻഡൻ്റ് അല്ല, ഭർത്താവിൻ്റെ മേലെ ഡിപ്പെൻഡൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ കുറച്ച് ഡിപ്രസ്ഡ് ആണ് എന്ന് പറയാം. ഓക്കെ, അതാണ് ആ വരിയിലെ അർത്ഥം. ലേക്കിൻ യഹ് ട്രെയിൻ में दिखाई देने वाली युवा पीढ़ी भी बहुत ही अलग थी, जिसके कारण लेखिका उन्हें गलत दृष्टिकोण से देखती है और कहती है कि वह स्वार्थी युवा पीढ़ी हमें सिर्फ वृद्धाश्रम देंगी. എന്ന് വെച്ചാൽ ലേഖിക കാണുന്ന ഈ യുവാക്കൾ വളരെയധികം വ്യത്യസ്തരായതുകൊണ്ട് തന്നെ ഒരു വേറെ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ്, തെറ്റായ രീതിയിലുള്ള ആറ്റിറ്റ്യൂഡാണ് ലേഖികയ്ക്ക് അവരെ കുറിച്ചിട്ട് ഉണ്ടാവുന്നത്. സോ വളരെ സെൽഫിഷായ യുവാക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ യുവാക്കൾ വൃദ്ധാശ്രമം അല്ലാതെ ഒന്നും തരില്ല നമുക്ക് എന്നാണ് ലേഖികയുടെ ഒരു ആറ്റിറ്റ്യൂഡ് വരുന്നത്. പക്ഷേ ഇത് തെറ്റാണെന്ന് ലേഖികയ്ക്ക് ലാസ്റ്റിൽ മനസ്സിലാവുന്നുണ്ട്. किसी के बारे में पहले से ही राय नहीं बनानी चाहिए, ऐसा एहसास लेखिका को तब होता है जब, അതായത് ആരെക്കുറിച്ചിട്ടും ആദ്യമേ നമ്മളൊരു അഭിപ്രായം ഉണ്ടാക്കാൻ പാടില്ല എന്ന് ലേഖികയ്ക്ക് മനസ്സിലാവുന്നത് എപ്പോഴാണ് എന്ന് വെച്ചാൽ ജബ് वह प्लेटफॉर्म पर गिर जाती है तब यही युवा पीढ़ी उनके सहायता के लिए सामने आते हैं. എന്ന് വെച്ചാൽ ലേഖിക പ്ലാറ്റ്ഫോമിൽ വീണു പോകും. അപ്പോൾ ഈ യുവാ പീഡി, ഈ യുവാക്കൾ തന്നെയാണ് അവരെ രക്ഷിക്കാൻ അവരെ ഹെൽപ്പിനായിട്ട് ഓടിയെത്തുന്നതും ലേഖികയ്ക്ക് വേണ്ടി അവരുടെ യാത്ര സ്റ്റോപ്പ് ചെയ്ത് ലേഖികയെ സഹായിക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോഴാണ് ലേഖികയ്ക്ക് ശരിക്കും തിരിച്ചറിയുന്നത്. കड़े अनुशासन के कारण निशी का भविष्य बिगड़ गया है, ऐसा लेखिका को महसूस होता है. എന്ന് വെച്ചാൽ വളരെയധികം ഡിസിപ്ലിനോട് കൂടിയിട്ട് വളർത്തിയ കുട്ടി തന്നെയാണ് നിഷി, ലേഖികയുടെ മകൾ. പക്ഷേ അത് കാരണം കൊണ്ട് തന്നെ അവളുടെ ഫ്യൂച്ചർ ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു എന്നാണ് ലേഖിക തിരിച്ചറിയുന്നത്. അവൾക്കൊരു ഡിഫിക്കൽട്ടീസോ ഒരു രീതിയിലുള്ള ചാലഞ്ചസോ ഫേസ് ചെയ്യാനുള്ള കഴിവില്ലാതായത് അധികം ഡിസിപ്ലിനോട് കൂടിയിട്ട് വളർത്തിയത് കൊണ്ടാണ് എന്നാണ് ലേഖിക തിരിച്ചറിയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ കഥയിലുള്ളത്. പിന്നെ ഈ കഥയുടെ സന്ദേശമാണ്, ഹം ലോഗ് ഹമേശ യഹ് സമജ്തേ ഹെ കി ബച്ചോ കോ പാൽനെ കാ തരീക്ക ഹമാരാ ശ്രേഷ്ഠ ഹെ. നമ്മളെപ്പോഴും നമ്മൾ വിചാരിക്കുന്നു നമ്മൾ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണ്, കുട്ടികളെ വളർത്തുന്ന രീതി നമ്മളുടേതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള രീതിയിലാണ് നമ്മൾ കുട്ടികളെ വളർത്തുന്നത് എന്നാണ് നമ്മുടെ ഒരു ചിന്താഗതി. ജിന്ദഗി കോ ദേഖ്നെ കാ നസറിയ ഹമാരാ ഹി സഹി ഹെ, അതായത് ലൈഫിനെ നോക്കിക്കാണുന്ന നമ്മുടെ ആസ്പെക്റ്റാണ് വളരെ ശരിയായിട്ടുള്ളത് എന്ന് നമ്മൾ വിചാരിക്കുന്നു. ഹമാരാ ധർമ്മ he Sabse Shreshtha ഹെ, നമ്മളുടെ ധർമ്മം മാത്രമാണ്, അതായത് നമ്മളുടെ റിലീജിയൻ മാത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ ധാരണകളെല്ലാം, യഹ് സാരി ധാരണായെ മനീഷ കുൽശ്രേഷ്ഠ ജി കി കഹാനി ബദൽ ദേത്തി ഹെ, ഇതെല്ലാം ചേഞ്ചായി പോവും ഈ കഹാനി നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ എന്നാണ് ഈ കഹാനിയിലൂടെ മനീഷ കുൽശ്രേഷ്ഠ ഇതാണ് പറഞ്ഞു തരുന്നത് എന്നാണ് ഈ ലാസ്റ്റ് വാക്കിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ലേഖിക ഇതിൽ ക്രിസ്ത്യൻ ധർമ്മിനെ കുറിച്ചിട്ടും അതുപോലെ ഈ യുവാക്കളെ വളർത്തിയിരിക്കുന്ന രീതിയെ തെറ്റാണ് എന്നൊക്കെ ലേഖിക വിചാരിക്കുന്നുണ്ടെങ്കിലും അത് പിന്നീട് ലേഖികയ്ക്ക് തന്നെ തിരിച്ചറിയുകയാണ്, ഇതെല്ലാം തെറ്റായിരുന്നു, ഇതെല്ലാം വിചാരിച്ചതെല്ലാം എൻ്റെ അഭിപ്രായങ്ങളൊക്കെ തെറ്റായി പോയി എന്ന് ലേഖിക തിരിച്ചറിയുന്ന ഒരു ഘട്ടം വരുന്നുണ്ട് ഈ കഥയിൽ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് വളരെ ഷോർട്ടായിട്ടുള്ള രീതിയിലൊരു സമ്മറിയാണ്. എസ് എ ടൈപ്പ് ക്വസ്റ്റ്യൻ ഈ കഥയിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ഷോർട്ട് സമ്മറി കുറച്ചും കൂടി എലാബറേറ്റ് ചെയ്തിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഷോർട്ട് സമ്മറി നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതുവരെ ഈ വീഡിയോ വാച്ച് ചെയ്തതിന് thank you.